സാരി ഉടുക്കാൻ ഇഷ്ടമുള്ളവരെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കാലം എത്ര മാറിയാലും അന്നും ഇന്നുമൊക്കെ നമ്മുടെ സ്ത്രീകളുടെ ഇഷ്ടവസ്ത്രമാണ് സാരി, അല്ലെ? ഇപ്പോൾ ദിവസവും ഉടുക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ആഘോഷങ്ങൾക്ക് സാരി ഉപേക്ഷിച്ചൊരു കളി മലയാളിക്കില്ല. എന്നാൽ മറ്റു വസ്ത്രങ്ങളെ പോലെ അല്ല സാരി ഉടുക്കുന്നത്, അല്പം ശ്രദ്ധിച്ചു വേണം എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. സാരി ക്യാൻസർ എന്ന ഒരു രോഗാവസ്ഥ നിലവിലുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ സാരി ഉടുത്തത് കൊണ്ട് ക്യാൻസർ ഉണ്ടാകുമെന്നല്ല ഇതിനർത്ഥം. അരയ്ക്ക് ചുറ്റും ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. ടൈറ്റായിട്ടിരിക്കുന്ന വസ്ത്രം സ്ത്രീകൾ കുറെ കാലം ഉപയോഗിക്കുകയാണെങ്കിൽ അരഭാഗത്ത് ഉരഞ്ഞ് അവിടെയുള്ള ചർമ്മം കറുത്ത നിറമായി മാറും. ഇത് പിന്നീട് അർബുദമാകാം. ധോത്തി ക്യാൻസറിനൊപ്പം 1945-ലാണ് ഈ പദം ആദ്യമായി ഉപയോഗിക്കപ്പെടുന്നത്. മുംബൈയിലുള്ള ഡോക്ടർമാരാണ് ഇത്തരത്തിലൊരു പേര് നൽകിയത്. 2011-ൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ജേണലിൽ ഇത് സംബന്ധിച്ച് 2 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറുകിയ സാരി ധരിക്കുന്നത് മൂലം അരക്കെട്ടിലെ സ്കിന്നിന് മുറിവുകൾ ഉണ്ടാകുമെന്നും ഇത് ഭാവിയിൽ ക്യാൻസറിലേക്ക് നയിക്കുമെന്നുമാണ് പഠനങ്ങൾ. മെഡിക്കൽ ടേം പ്രകാരം സ്ക്വാമസ് സെൽ കാർസിനോമ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വസ്തുവുമായി നിരന്തരം സമ്പർക്കം വരുന്ന ശരീരഭാഗങ്ങളിൽ വരുന്ന ത്വക്ക് ക്യാൻസറാണിത്. സാരി മാത്രമല്ല, ഇറുകിയ അടിവസ്ത്രങ്ങൾ, ജീൻസ് എന്നിവ പോലും അപകട സാധ്യത വർദ്ധിപ്പിക്കും. സാരിയല്ല, അടിപ്പാവാടയാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാനമായി കാരണമാകുന്നത് എന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. ഇറുകിയ തരത്തിൽ തുടർച്ചയായി ധരിക്കുമ്പോൾ ത്വക്കിൽ മാറ്റങ്ങൾ സംഭവിക്കാം, വിട്ടുമാറാത്ത വ്രണങ്ങൾ ഉണ്ടാകാം, അത് കൂടുതൽ ഗുരുതരമായ സ്ഥിതിയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നു. ചുറ്റും ചുവന്ന ചൊറിച്ചിൽ, പാടുകൾ, ഭേദമാകാത്ത വ്രണങ്ങൾ, അരക്കെട്ടിന് സമീപം മുഴകൾ, ഇതൊക്കെയാണ് ലക്ഷണങ്ങളായി പറയുന്നത്. അയഞ്ഞതും നമുക്ക് ശ്വാസം വിടാൻ സാധിക്കുന്നതുമായ തുണിത്തരങ്ങൾ തിരഞ്ഞെടുക്കുക, ശരിയായ ശുചിത്വം, ചർമ്മ സംരക്ഷണ ദിനചര്യകൾ ഉറപ്പാക്കുക, കൂടുതൽ നേരം സാരി ധരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുക, ചർമ്മത്തിൽ അസാധാരണമായ മാറ്റങ്ങൾ ഉണ്ടായാൽ മെഡിക്കൽ പരിശോധന മസ്റ്റായും നടത്തുക. സ്ക്വാമസ് സെൽ കാർസിനോമ എന്നാണ് ഈ അർബുദത്തെ പറയുന്നത് എന്ന് പറഞ്ഞല്ലോ. ഇറുകിപ്പിടിച്ച സാരികൾ, പെറ്റിക്കോട്ടുകൾ, മുണ്ടുകൾ, ജീൻസുകൾ ഇതൊക്കെ ധരിക്കുക വഴി തുടർച്ചയായ മുറിവുകളും അസ്വസ്ഥതകളും ഉണ്ടാവുകയും അത് പിന്നീട് അർബുദത്തിലേക്ക് വഴിവെക്കുകയുമാണ് ചെയ്യുന്നത്. അതേസമയം ഇത് വളരെ അപൂർവമായി ഉണ്ടാകുന്ന ചർമ്മാർബുദവുമാണ്. അരക്കെട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ ചുവന്ന നിറത്തിലുള്ള ചൊറിച്ചിലുള്ള പാടുകൾ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. സാരി ക്യാൻസർ എന്നാണ് പേര് എങ്കിലും സാരിയല്ല ഇവിടുത്തെ വില്ലൻ എന്ന് ഒന്നുകൂടി പറയട്ടെ, അങ്ങനെയാണ് വിദഗ്ധർ പറയുന്നത്. ഇറുക്കി കെട്ടുന്ന അണ്ടർസ്കേർട്ട് അതാണ് പ്രധാന പ്രശ്നമാവുക, അത് സൂക്ഷിക്കുക. ഒരുപാട് ടൈറ്റായിട്ട് അണ്ടർസ്കേർട്ട് ഉടുക്കാതിരിക്കുക. 1945-ൽ ഫിസിഷ്യന്മാരായ ഖനോൾക്കറും സൂര്യബായിയുമാണ് ചർമ്മത്തിലുണ്ടാകുന്ന മുറിവുകൾ പിന്നീട് അർബുദമായി മാറുന്ന പുതിയ ഇനം ക്യാൻസറിനെ കുറിച്ച് വിവരിച്ചത്. അവർ ധോത്തി ക്യാൻസർ എന്നാണ് അതിന് പേര് നൽകിയത്. സാരിയെ പോലെ തന്നെ അരക്കെട്ടിൽ ഇറുക്കി ചുറ്റി ഉടുക്കുന്ന വസ്ത്രമാണ് മുണ്ടും, അതുകൊണ്ടാണ് ധോത്തി ക്യാൻസർ എന്ന പേര് വന്നത്. സാരി ക്യാൻസർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ബോംബെ ഹോസ്പിറ്റലിലെ ഡോക്ടർ AS Patel അടങ്ങുന്ന ഒരു കൂട്ടം ഡോക്ടർമാരുടെ സംഘമാണ്. പക്ഷെ ഭയപ്പെടേണ്ട, സാരി ധൈര്യമായിട്ട് ഉടുക്കാം. വിശേഷ അവസരങ്ങളിൽ സാരി ഉടുത്ത് അടിപൊളിയാകാം. പക്ഷെ ശ്രദ്ധ വെക്കേണ്ടത് നിങ്ങൾ ഉടുക്കുന്ന അണ്ടർ സ്കേർട്ടും അതുടുക്കുന്ന രീതിയുമാണ്. News desk Karma News.